ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ അതാ നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ കെയർ കണ്ടാലോ. എനിക്ക് തീരെ വയ്യാത്ത ദിവസമാണ്. പീരീഡ്സ് അടുക്കുന്നതിന് മുന്നേ ആയിട്ട് എനിക്ക് ഭയങ്കര ക്ഷീണം, കൈക്കാല് കടച്ചിൽ, മേല് കൈ വേദന, ആകെ ഒരു വിഷമം പിടിച്ചിട്ടുള്ള ഒരു ദിവസങ്ങളാണ് കേട്ടോ. പീരീഡ്സ് ആവണേക്കാ മുന്നേ ഉള്ള ദിവസങ്ങളിലാണ്. അപ്പോൾ അന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ള എളുപ്പത്തിലുള്ള എന്തെങ്കിലും ഹെയർ കെയർ എനിക്ക് ചെയ്തേ പറ്റുള്ളൂ, ഞാൻ ചെയ്യാതിരിക്കില്ല ഹെയർ കെയർ. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മുടെ സ്ഥിരം നമ്മുടെ വീഡിയോയിൽ തിളങ്ങി നിൽക്കുന്ന നമ്മുടെ ഉലുവ ഞാനൊരു 3 സ്പൂൺ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു തലയ്ക്ക് നല്ലൊരു ഫ്രഷ്നെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ നമ്മുടെ ഒരകല്ലിലിട്ടിട്ട് 4 ഇടി ഇടിച്ചിട്ട് ചതച്ചിട്ട് നമ്മുടെ ഉലുവയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
പണ്ട് മുതലേ നമ്മൾ ചാനലിൽ പറഞ്ഞിട്ടുള്ളതാണ് ഇഞ്ചിയുടെയും ഉലുവയുടെയൊക്കെ ഗുണങ്ങൾ കേട്ടോ. അപ്പോൾ 3 സ്പൂണ് ഉലുവയും അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി നല്ലോണം വൃത്തിയാക്കി എടുത്തത് ചതച്ചിട്ട് നമ്മൾ ഉലുവയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു 2 ഗ്ലാസ് വെള്ളവും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിനി നന്നായിട്ട് തിളപ്പിക്കണം. ഉലുവ എന്ന് പറയുന്ന സാധനം നമുക്ക് മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് തിക്ക് വരാനും മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ, അതായത് ചെറിയ മുടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ സഹായിക്കുന്ന നല്ലൊരു സാധനമാണ്. പലരും എന്നോട് പറയുന്നൊരു കാര്യമാണ്, പണ്ട് എൻ്റെ മുടിക്ക് നല്ല ഇഴക്കാനുണ്ടായിരുന്നു, ഇപ്പോൾ ഇഴക്കാനം കുറവാണെന്ന്. അപ്പോൾ ഇഴക്കാനൊക്കെ കൂടാൻ വേണ്ടി സഹായിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ ഉലുവ. അതേപോലെ തന്നെ ഇഞ്ചിയാണെങ്കിലും നമ്മുടെ തലയുടെ വീട്ടിൽ ബാക്ടീരിയ, ഫംഗസ് അങ്ങനെയുള്ള ഇൻഫെക്ഷൻ പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി നമ്മുടെ ഹെയർ ഗ്രോത്തിനെ ബൂസ്റ്റ് ചെയ്യാനും നമ്മുടെ ഹെയർ നല്ല ഹെൽത്തി ആയിട്ട് വളരാനും പുതിയ മുടികളൊക്കെ കിളിർക്കാനും നമ്മുടെ തലയോട്ടിൽ സ്കിന്ന് ഡെഡ് സെല്ലൊക്കെ കളഞ്ഞ് മുടിയെ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ, അതായത് താരനൊക്കെ പോയി മുടി നല്ല ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്ന 2 ഫലപ്രദമായിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള ഒരു ഹെയർ കെയർ ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു 2 ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് ആവുന്നവരെ നല്ലോണം വെട്ടി തിളപ്പിക്കുക.
ഇനി
നമുക്കത് ചൂടാറാൻ വേണ്ടി ഫാനിൻ്റെ ചൂട്ടിൽ കൊടുന്ന് വെക്കുന്നുണ്ട് കേട്ടോ. ഭാഗ്യത്തിന് ഇവിടെ കറണ്ടൊന്നും പോയിട്ടില്ല, കാറ്റധികം വീശണില്ല. കാറ്റ് വീശുന്നുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. മഴ തന്നെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ചില സമയങ്ങളിലൊക്കെ കാറ്റും വീശുന്നുണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ ആദ്യം തന്നെ നമ്മൾ തലയിൽ എന്ത് തേക്കുകയാണെങ്കിലും മുടി നന്നായിട്ട് വൃത്തിയാക്കി എണ്ണയൊക്കെ തൊട്ട് പുരട്ടിയിട്ട് വേണം നമ്മൾ ആ ഒരു പരിപാടിയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുടിയുടെ തുമ്പത്തു നിന്നാണ് ചെറിയ ചെറിയ ഭാഗങ്ങളാക്കി എടുത്തിട്ട് മുടിയുടെ തുമ്പത്ത് നന്നായിട്ട് വേറെടുക്കുക. എന്നിട്ട് നമ്മൾ കടഭാഗത്തു നിന്ന് തന്നെ ചീന്തി വൃത്തിയാക്കി എടുക്കുക. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ മുടിയിലൊക്കെ ഇട്ട് കളയാറ്. അപ്പോൾ ഇങ്ങനെ ചീന്തുമ്പോൾ നമ്മുടെ മുടിയിൽ അധികം പൊട്ടിപ്പോവാതെ ചോട പറഞ്ഞു പോരാതൊക്കെ എളുപ്പത്തിൽ നമുക്ക് ചീന്തിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഹെയർ ഓയിൽ നന്നായിട്ടൊന്ന് തൊട്ട് പുരട്ടി കൊടുക്കുക കേട്ടോ. അത് നമ്മൾ ഏത് ഹെയർ ഓയിലാണോ പുരട്ടുന്നത് ആ ഹെയർ ഓയിൽ കയ്യിൽ നന്നായിട്ട് പുരട്ടിയിട്ട് പിന്നെ നമ്മൾ തലയുടെ ഊട്ടിലും നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. താരം പോവാനും ബ്ലഡ് സർക്കുലേഷൻ കൂടാനും മുടി കൊഴിച്ചിൽ മാറാനും മുടിയിൽ കുളി കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ മുടിയുടെ ഡ്രൈനെസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് മുടി നല്ല ഹെൽത്തി ആക്കിയിട്ട് നിർത്താനും വളരാനൊക്കെ സഹായിക്കുന്ന ഒരു എണ്ണയാണ് കേട്ടോ നമ്മുടെ എണ്ണ, അതായത് നമ്മുടെ രൂപശ്രീ ഹെർബൽ ഹെയർ ഓയിൽ. അപ്പോൾ പലരും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം, അവർക്കൊക്കെ റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ മുടിയുടെ തുമ്പത്തും കടഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് തൊട്ട് പുരട്ടി കൊടുത്തു. അതേപോലെ തന്നെ മറ്റേ ഭാഗം ക്ലിയർ ആക്കിയ പോലെ തന്നെ ഈ ഭാഗവും ഞാൻ ക്ലിയർ ആക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കൈ കൊണ്ടൊന്ന് വേറെടുത്തിട്ട് ചീർപ്പ് കൊണ്ടൊന്ന് ജസ്റ്റ് ചീന്തി കൊടുക്കുകയാണ്. എന്നിട്ട് അതൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും എണ്ണയൊക്കെ തൊട്ട് പുരട്ടി മുടിയിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ ഉലുവയും ഇഞ്ചിയും
ഇഞ്ചിയും കൂടിയിട്ട് തിളപ്പിച്ച വെള്ളം ഇവിടെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിച്ചെടുക്കണം. ഒരു അരിപ്പ് വെച്ചിട്ട് നല്ല വൃത്തിയുള്ളൊരു പാത്രത്തിലോട്ട് വേണം നിങ്ങൾ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതേപോലെ അരിപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. കുറച്ച് വെള്ളം കൂടിയും വറ്റിയ പോലെ ആയി കേട്ടോ. അത് നമ്മൾ ആ പാത്രത്തിൽ നല്ല ചൂടുള്ള പാത്രത്തിൽ വെച്ചുകൊണ്ടാണ് ഇങ്ങനെ വന്നത് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ആ തലയിൽ തേച്ച് പിടിപ്പിക്കാൻ പറ്റിയ ആവശ്യത്തിനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ഇവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ആ ഉലുവയും ഇഞ്ചിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഞാൻ അമർത്തി കൊടുക്കുകയാണ്. അതിലേക്ക് എല്ലാ സത്തും കൂടെ ഇറങ്ങി പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. നല്ലതാണ് നമ്മുടെ തലയ്ക്ക് മഴക്കാലത്തും വേനൽക്കാലത്തൊക്കെ ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹെയർ കെയർ മെത്തേഡാണ്. എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാം കേട്ടോ. പ്രായഭേദമന്യേ എല്ലാവർക്കും, ചെറിയ കുട്ടികൾക്കും വലിയവർക്കും, ജെൻസിനായിക്കോട്ടെ വുമൺസിനായിക്കോട്ടെ ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹെയർ കെയർ മെത്തേഡാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ആ എണ്ണയൊക്കെ തേച്ച് നല്ല സ്മൂത്തായിട്ടിരിക്കണ മുടിയാണ്. അതിലേക്ക് നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള ഇഞ്ചിയും അതേപോലെ തന്നെ ഉലുവയും കൂടിയിട്ടുള്ള ആ ഒരു മിശ്രിതം നന്നായിട്ടൊന്ന് തലയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എവിടേക്കാണ് കൂടുതൽ തല നന്നായിട്ട് ചൊറിയുക, താരൻ കൂടുതലായിട്ട് വരിക, ഇങ്ങനെയൊക്കെ ചില പോയിന്റുകൾ ചിലവർക്ക് ഉണ്ടാവും. ചിലവർക്ക് നെറുകിലായിരിക്കും, ചിലവർക്ക് തലയുടെ ബാക്കിലായിരിക്കും, ചിലവർക്ക് ചെവിയുടെ ഈ സൈഡിലത്തെ ഭാഗത്തായിരിക്കും. അപ്പോൾ എവിടെ ചിലപ്പോൾ കുങ്കുമം തൊടുന്ന ഭാഗത്തായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നന്നായിട്ടൊന്ന് അവിടേക്ക് നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിലവർക്ക് കുങ്കുമൊക്കെ തൊട്ടിട്ട് മുടി പോയൊരവസ്ഥയൊക്കെ ഉണ്ടാവും. ആ ഒരു അവസ്ഥയൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ അവിടെയൊക്കെ മുടി വന്നു കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ആ ഭാഗങ്ങളൊക്കെ നന്നായി ശ്രദ്ധിച്ച് അവിടെയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. കുട്ടികൾക്കാണെങ്കിലും ആ ഒരു പ്രശ്നമൊക്കെ ഞാനിവിടെ കണ്ടുവരാറുണ്ട്. എൻ്റെ കുട്ടുപ്പായ്ക്കാണെങ്കിലും നെറുക് ഭാഗത്താണ് നന്നായിട്ട് താരൻ വരാറുള്ളത്. അപ്പോൾ അവിടെയൊക്കെ അവനെ നന്നായിട്ട് ഞാൻ നമ്മുടെ എണ്ണയും അതേപോലെ തന്നെ കുളിക്കുന്നതിന് മുന്നേ നമ്മുടെ എണ്ണയൊക്കെ നന്നായി തൊട്ട് പുരട്ടി ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സുകളും അവന് ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട് കേട്ടോ. ആഴ്ചയിൽ എല്ലാ ദിവസവും നമുക്കിത് ചെയ്യാം കേട്ടോ. യാതൊരു മടിയും കൂടാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. യാതൊരു മടിയും വിചാരിക്കേണ്ട, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല മണമാണ് കേട്ടോ. തലയ്ക്ക് നല്ലൊരു സുഖം കിട്ടുന്നൊരു സാധനമാണിത്. അപ്പോൾ ഇങ്ങനെ തല ആദ്യം കുമ്പിട്ട് നിന്നിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നെറുകിലൊന്ന് തേച്ച് പിടിപ്പിക്കണമെങ്കിൽ ഇതേപോലെ നിന്നിട്ട് നമുക്ക് നെറുകിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കൈ കൊണ്ട് തേക്കാൻ മടിയാണ്, അങ്ങനെ തേക്കാൻ പറ്റുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ഞി, നല്ല വൃത്തിയുള്ള പഞ്ഞി എടുത്തിട്ട് അതിൽ മുക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്ന പോലെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം. Tata bye see you.